ആരോഗ്യമേഖലയിൽ ജനങ്ങൾക്ക് മികച്ച സേവനങ്ങളൊരുക്കി pampady താലൂക്ക് ആശുപത്രി. പതിനഞ്ചോളം വികസന പദ്ധതികളാണ് pampady താലൂക്ക് ആശുപത്രിയിൽ പൂർത്തീകരിക്കുകയും പ്രവർത്തികൾ തുടരുകയും ചെയ്യുന്നത്. ഇതിൽ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ച് നവീകരിച്ച ഫാർമസി ബ്ലോക്കിന്റെയും ദന്തരോഗ വിഭാഗത്തിന്റെയും ഉദ്ഘാടനം നടന്നു. സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നവീകരിച്ച ഫാർമസി ബ്ലോക്കിന്റെ ഉദ്ഘാടനവും, രണ്ട്, നമുക്കില്ലാത്ത ഒരു ഡിപ്പാർട്ട്മെന്റാണ് ദന്തൽ വിഭാഗം, അത് സമാരംഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് രണ്ട് കാര്യം. ഇതോടുകൂടി നമ്മുടെ ആശുപത്രിയുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി എന്ന് നമുക്ക് പറയാൻ കഴിയും. ഏറ്റവും പ്രാഥമികമായി നമുക്ക് ഇനിയും വേണ്ടി വരുന്ന, പ്രത്യേകിച്ച് ട്രോമ കെയർ, നമ്മൾ കെ കെ റോഡിന്റെ സൈഡിലുള്ള ഒരു ആശുപത്രിയാണ്. ഒരുപക്ഷെ kanjirapally കഴിഞ്ഞാൽ kottayam വരെ എത്തുന്നിടത്ത് റോഡ് ആക്സിഡന്റുകൾ ധാരാളമായി ഉണ്ടാകുമ്പോൾ അത്തരം ആക്സിഡന്റ് കേസുകൾ ഏറ്റവും പ്രധാനപ്പെട്ട അത്യന്താപേക്ഷിതമായൊരു ഘടകമാണ് trauma care. Trauma care centre ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഹെഡ് ഇഞ്ചുറി വന്നാൽ, അല്ലെങ്കിൽ സിവിയറായ മറ്റൊരു ഇഞ്ചുറി വന്നാൽ ആ പേഷ്യന്റിന് വേണ്ടത്ര കെയർ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും.
ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് കോടി രൂപ വിനിയോഗിച്ച് ഒ പി ബ്ലോക്ക് ബിൽഡിംഗ് നിർമ്മിച്ചു. ഒന്ന് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപ കിഫ്ബിയിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും വിനിയോഗിച്ച് പത്ത് ഡയാലിസിസ് മെഷീനുകൾ അടങ്ങുന്ന ഡയാലിസിസ് യൂണിറ്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഒരു മാസത്തിനുള്ളിൽ പ്രവർത്തനം ആരംഭിക്കും. യോഗത്തിൽ ചാണ്ടി ഉമ്മൻ എം എൽ എ അധ്യക്ഷനായി. സംസ്ഥാന സഹകരണ union director K M Radhakrishnan, M G സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം റെജി സഖറിയ, ബ്ലോക്ക് പഞ്ചായത്ത് ഭാരവാഹികളായ ബെറ്റി റോയ്, സി എം മാത്യു, മറിയാമ്മ എബ്രഹാം, പ്രേമ ബിജു, അനീഷ് പന്താക്കൽ, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ എ മനോജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pampady.